പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. അതായത് നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ കാണപ്പെടുന്ന കുഞ്ഞൻ ഉള്ളിയുണ്ടല്ലോ, ചെറിയ ഉള്ളി. ഈ ഉള്ളി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു മരുന്നാണ്. ഈ മരുന്ന് നിങ്ങൾ ഒരു തവണ കഴിച്ചാൽ മതി. എന്നാൽ തന്നെ എത്ര വലിയ ചുമയും സ്വിച്ചിട്ട പോലെ അത് മാറിക്കിട്ടും. മാത്രമല്ല കഫം കൊണ്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ഈ മരുന്ന് ഒരു തവണ കഴിച്ചാൽ മതി. നമുക്കറിയാം, ജീവിതത്തിൽ എല്ലാവർക്കും ഒരു തവണയെങ്കിലും ചുമ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ചില ആളുകൾക്ക് നിരന്തരം ചുമ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും, കഫം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും. ചുമ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ പ്രയാസമാണ്. നേരാവണ്ണം ഒന്ന് കിടന്നുറങ്ങാൻ പോലും നമുക്ക് പറ്റത്തില്ല. എപ്പോഴും ചുമച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത്, എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത്, കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ പഠിക്കുന്ന സമയത്തൊക്കെ അവർക്ക് ചുമ വന്നു കഴിഞ്ഞാൽ അത് നമ്മെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് ചുമ വരാൻ കാരണമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു തരാം. അതായത് പുലർച്ചെയുള്ള വെളുപ്പിനുള്ള മഞ്ഞ് നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചുമയുണ്ടാകും. അതുപോലെ പൊടിപടലങ്ങൾ അധികമായുള്ള സ്ഥലത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ചുമയുണ്ടാകും. അതുപോലെ പകലിലുണ്ടാകുന്ന അതിശക്തമായ ചൂട് കൊണ്ട്, ഇങ്ങനെ ക്ലൈമറ്റിലുണ്ടാകുന്ന അസാധാരണമായിട്ടുള്ള വ്യത്യാസം കൊണ്ടും നമുക്ക് ചുമയുണ്ടാകും. അധിക ആളുകൾക്കും പുലർച്ചെയുള്ള മഞ്ഞ് കൊള്ളുന്നത് കൊണ്ടാണ് ചുമ വരുന്നത്. എന്നാൽ ചില ആളുകൾക്ക് എസിയുടെ തണുപ്പ് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എസി ഓണാക്കിയ റൂമിൽ എസിയുള്ള സ്ഥലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ, കൂടുതൽ സമയം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ചുമയുണ്ടാകാൻ അത് കാരണമാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, പഠനങ്ങൾ പറയുന്നത്, ചില വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ പറയുന്നത്, വിട്ടുമാറാത്ത ചുമ, മൂക്കടപ്പ്, എപ്പോഴും തുമ്മൽ ഉണ്ടാകുക, ഇതൊക്കെയും ശ്വാസമുട്ടൽ രോഗം, ആസ്മ രോഗത്തിലേക്ക് എത്തിക്കാൻ അത് കാരണമാകുമെന്ന് ചില ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിരന്തരം വിട്ടുമാറാത്ത തുമ്മൽ ഉണ്ടെങ്കിൽ, അതുപോലെ ചുമ, മൂക്കടപ്പ് ഇതൊക്കെ നിരന്തരം വിട്ടുമാറാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ വിദഗ്ധനായ ഒരു ഡോക്ടറെ കാണിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ആവി പിടിക്കുക, അതുപോലെ ചൂടുള്ള സ്ഥലത്തേക്കൊന്നും പോകാതിരിക്കുക, പൊടിപടലങ്ങൾ ഉള്ള സ്ഥലത്ത് നിൽക്കാതിരിക്കുക, മഞ്ഞ് കൊള്ളാതിരിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ സ്വയം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരിക്കലും ഫാനിൻ്റെ നേരെ ചോട്ടിൽ കിടക്കരുത്. അങ്ങനെ കിടന്നാൽ നിങ്ങളുടെ മൂക്കിലേക്ക് നേരിട്ട് കാറ്റടിക്കുന്നത് ഇറിറ്റേഷൻ കൂട്ടുകയും പിന്നീട് ചുമ ഉണ്ടാകാൻ അത് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല തലവേദനയൊക്കെ ഉണ്ടാകും അത് കാരണം. പിന്നീട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദിവസവും നിങ്ങൾ വെള്ളം ധാരാളം കുടിക്കുക. അങ്ങനെ വെള്ളം ധാരാളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുമ എളുപ്പത്തിൽ മാറാൻ അത് കാരണമാകും. എണ്ണ പലഹാരങ്ങൾ, വറുത്ത മീൻ, ഇങ്ങനെ എണ്ണ കലർന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ധാരാളം കഴിക്കാതിരിക്കുക ചുമയുള്ള സമയത്ത്. എണ്ണ അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുമ സുഖപ്പെടാൻ കാലതാമസം എടുക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് മുതിർന്നവർക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ചുമ വന്നു കഴിഞ്ഞാൽ മൂക്കടപ്പ്, ജലദോഷം, തുമ്മൽ, കഫം നിറയൽ ഇതൊക്കെയും വന്നു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ സുഖപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു മരുന്ന് പറഞ്ഞു തരാം. ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ചെറിയ ഉള്ളി. ചില നാട്ടിൽ ചീരുള്ളി എന്നൊക്കെ പറയും, ചില നാട്ടിൽ കുഞ്ഞനുള്ളി. ഏതുമാകട്ടെ, വലിയ ഉള്ളിയും പറ്റും. എന്നാൽ ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു 10 ചെറിയ ഉള്ളി എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി കളയുക. തൊലി കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ തൊലി മാത്രം നിങ്ങൾ കളഞ്ഞാൽ മതി. അധികം നിങ്ങൾ കളയരുത്. കാരണം തൊലിയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഔഷധങ്ങളുള്ളത് ഉള്ളിയുടെ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഉള്ളിയുടെ പുറന്തൊലി മാത്രം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ ഈ ചെറിയ ഉള്ളി വെള്ളത്തിലിട്ട് വെക്കുക. എന്നാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ആ ഉള്ളിയുടെ പുറന്തൊലി നിങ്ങൾക്ക് കളയാൻ സാധിക്കും. എന്നതിന് ശേഷം നിങ്ങൾ ആ വൃത്തിയാക്കിയ 10 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളിയെല്ലാം നിങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കറക്കിയെടുക്കുക. അത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. ഇനി മിക്സി ഇല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ഉരലിൽ ഇട്ടോ അല്ലെങ്കിൽ അമ്മിയിൽ വെച്ചോ നിങ്ങൾ ചതച്ചെടുക്കുക. ചതച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ആ പേസ്റ്റ് രൂപത്തിലാക്കിയ ആ ഉള്ളി നിങ്ങളൊരു വെള്ള വൃത്തിയുള്ള ശീലയിലിട്ട് നല്ലതുപോലെ പിഴിഞ്ഞുകൊണ്ട് നിങ്ങൾ അതൊരു ഗ്ലാസ്സിലേക്കോ പാത്രത്തിലേക്കോ നിങ്ങൾ മാറ്റുക. നമുക്ക് വേണ്ടത് ആ ഉള്ളിയുടെ നീരാണ്. ആ നീര് കിട്ടാൻ വേണ്ടിയിട്ട് ആ പേസ്റ്റ് രൂപത്തിലാക്കിയ ആ ഉള്ളി നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഒരിക്കലും നിങ്ങൾ വെള്ളം ചേർക്കരുത്. നമുക്ക് ഉള്ളിയുടെ നീര് മാത്രമാണ് ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടത്. എന്നാൽ മാത്രമേ അതിന് നമുക്ക് ഫലം കിട്ടുകയുള്ളൂ.
ഇനി ഇതിനു വേണ്ടി നിങ്ങൾ എടുക്കുന്ന ഈ 10 ചെറിയ ഉള്ളിൽ നിന്ന് അധികം നീര് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചധികം ചെറിയ ഉള്ളിയെടുത്ത് അത് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി പിഴിഞ്ഞ് നീരെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഉള്ളി നീരിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. എന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ തേൻ ഒഴിക്കുക. എന്നതിന് ശേഷം ഇത് മൂന്നും നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതായത് ഉള്ളി നീര്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ തേന്, ഇത് മൂന്നും മിക്സ് ചെയ്ത് ഇത് നിങ്ങൾ കുടിക്കുക. ഈ തയ്യാറാക്കിയ മരുന്ന് നിങ്ങൾ കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ എത്ര വിട്ടുമാറാത്ത ചുമയും തുമ്മലും കഫക്കെട്ടും എല്ലാം മാറിക്കിട്ടും. ഇനി നിങ്ങൾക്ക് ഒരുപാട് പഴക്കമുള്ള നിരന്തരം കഫക്കെട്ടും ഇതുപോലെ ചുമയും തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 3 പ്രാവശ്യം, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി കിടക്കുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ഇത് 3 പ്രാവശ്യം ഒരു 4 ദിവസം തുടരെ കഴിക്കുമ്പോഴേക്കും നിങ്ങളുടെ തുമ്മൽ, ചുമ, കഫക്കെട്ട് എല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇത് തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഉപയോഗിക്കാനാണ് പറഞ്ഞത്. എന്നാൽ മുതിർന്നവർക്കാണെങ്കിൽ കുരുമുളക് പൊടി അല്പം കൂട്ടി എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. കുട്ടികൾക്കാണ് നിങ്ങൾ ഇത് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി മാത്രം മതി. എന്നാൽ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ എല്ലാ കഫക്കെട്ടും തുമ്മലും ചുമയും എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ജലദോഷം, ചുമ, കഫക്കെട്ട്, തുമ്മൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു മരുന്ന് വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഫലം കിട്ടും. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.